അപ്പം ദേ നമ്മുടെ Poricha kozhi biryani,
അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
നല്ല അടിപൊളി പൊരിച്ച കോഴിയും കൊണ്ടുള്ള ബിരിയാണിയാണ്. അപ്പം നമ്മൾ നല്ല അടിപൊളി മസാലയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിതേ നല്ല പൊരിച്ച കോഴിയും biryani ഉണ്ടാക്കാനായിട്ട് രണ്ട് കിലോ ചിക്കനാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. biryani പീസിൻ്റെ വലിപ്പത്തിലാണ് ഇത് കണ്ടോ, ഇത്രയും വലിപ്പത്തിലാണ് നമ്മൾ പീസാക്കിയിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കണം.
അപ്പം നമ്മളിത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്കിതിലേക്ക് മസാല,
നല്ല അടിപൊളിയായിട്ട് മസാല തേച്ചങ്ങ് പിടിപ്പിക്കാം.
നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അടുത്ത മുളക് പൊടിയാണ് ഇടാൻ പോകുന്നത്.
ഇതൊരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ എരിവിനനുസരിച്ച്,
മതി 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 മതി. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ്.
ഒരു സ്പൂൺ
അടുത്തത് ഉപ്പ്.
ഉപ്പ് ആവശ്യത്തിന്,
അടുത്തത് നമ്മൾ biryani മസാല ഇടാൻ പോവുകയാണ്.
അടുത്ത കുരുമുളക് പൊടി,
അപ്പം നമ്മൾ തൈര് ഒഴിക്കുകയാണ്.
അടുത്ത തൈര് ചേർത്ത് കൊടുക്കാം. കട്ട തൈരാ കേട്ടോ. ഇത് മതിയോ അമ്മ?
മതി. ഇനിയിപ്പം നമുക്കിത് എല്ലാം കൂടെ ഇളക്കി പിടിപ്പിച്ച് നല്ല ഇതായിട്ട് വെക്കാം.
കൈയിട്ട് തിരുമ്മി ചേർത്താൽ മാത്രമേ അതിന് അതിൻ്റേതായ രുചി അങ്ങ് വരുള്ളൂ.
അത് നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണം അതിനകത്തേക്ക്.
എല്ലാം കൂടെ അല്ല, നമ്മൾ സ്പൂണൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാലേ
ആ അതിൻ്റെ ഇടയ്ക്കൊക്കെ മസാല പിടിക്കണം. മസാലയും എല്ലാം നല്ല നല്ല
മറ്റേ കിലുക്കം പടത്തിനകത്ത് പറയുന്ന പോലെ പൊരിച്ച കോഴീൻ്റെ മണമെന്ന് പറഞ്ഞ പോലെ.
നല്ല പൊരിച്ച കോഴീൻ്റെ മണം.
അപ്പം ദേ നമ്മൾ ചിക്കനെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരം ഒരു ഒരു മണിക്കൂർ നേരത്തേക്ക് നമുക്കൊന്ന്
ഒരു ഒന്നര മണിക്കൂർ ഇരുന്നാലും നല്ലതായിരിക്കും. ഫ്രിഡ്ജിനകത്ത് നമ്മളെടുത്ത് വെച്ചിരുന്ന
ആ അന്നേരം നമുക്കിനിയിപ്പോൾ അതൊന്ന് സെറ്റാകാൻ വേണ്ടി നമുക്കൊന്ന് ഫ്രിഡ്ജിനകത്തോട്ടൊന്ന് വെക്കാം അടുത്ത്.
തീ പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പം ദേ നമ്മൾ സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു ശകലം ഉപ്പുമൊക്കെ ചേർത്ത് തിരുമ്മി വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അതിന് വേണ്ടി ഇത് കണ്ടോ ഈ രീതിയിൽ.
അധികം താമസം എടുക്കത്തില്ല.
ഇനി നമുക്ക് സവോള വറുത്തെടുക്കാം.
നമുക്കെന്നാൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം സവാള വറക്കാനായിട്ടുള്ള.
അപ്പൊ ദേ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഈ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം നമുക്കിനിയിപ്പം. ഇവനെ ആ എണ്ണയ്ക്കകത്ത് കിടന്നങ്ങ് നന്നായിട്ടങ്ങ് അരിയട്ടെ. അപ്പൊ ദേ നമ്മുടെ സവോള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇനിയിപ്പോൾ ആദ്യത്തെ കോരി മാറ്റി വെക്കാൻ പോവാ. ഇതുപോലെ തന്നെ നമുക്കൊരു കുറച്ചുകൂടെ ഇരിപ്പുണ്ട് ഇനിയിപ്പം. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി മിച്ചം സവോള നമുക്ക് വറുത്തെടുക്കേണ്ടതാണ്. നമുക്ക് ബാക്കി നമുക്ക് വറക്കാനായിട്ട് ഇനി നോക്കാം. അപ്പം സവോള വറുത്തെടുത്ത എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ ഇതും കൂടെ മൂപ്പിച്ചെടുക്കുക, കശുവണ്ടിയും മുന്തിരിങ്ങയും കൂടെ നമുക്ക് അതുകൂടെ വറുത്തെടുക്കാം.
ഇത് ഇത് എടുത്തോ അതിനകത്ത്
മുന്തിരിങ്ങ മുന്തിരിങ്ങ
മുന്തിരിങ്ങ കോരിയെടുക്കുക.
ഞങ്ങൾ മുന്തിരിങ്ങ കോരി എടുത്തു കേട്ടോ. നമ്മുടെ മസാല പുരട്ടി വെച്ച ചിക്കൻ്റെ ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വെച്ചതാണ്. അത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട്
കാലെടുത്തിടാം ആദ്യം തന്നെ.
ഓരോന്ന് ഇതിട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ biryani ഉണ്ടാക്കാനായിട്ട് നമ്മൾ നമ്മൾ ഒരു കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്.
അത് നമ്മുടെ ബസുമതി റൈസാ കേട്ടോ. ഇത് നമുക്കിനൊന്ന് കഴുകിയെടുക്കാം.
കഴുകിയെടുക്കാം.
ഇനി നമുക്ക് അരി ഇടാനുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. അയ്യോ, തിളച്ച് വരുന്ന വരെ വെള്ളം നന്നായിട്ടങ്ങ് വെട്ടി തിളക്കണം. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഈ മസാലക്കൂട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതുകൂടെ അങ്ങ് നല്ലതായിട്ട് അതിലോട്ട് കയറി അങ്ങ് പിടിച്ചോളും. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കുരുമുളകും ഗ്രാമ്പും കറുവപ്പട്ട, ബേ ലീഫ്, ഏലക്ക, കസ്കസ്, ഇത്രയാണ് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
കുരുമുളക്, അതിൻ്റെ ചേരുവയെല്ലാം ചേർത്തിട്ടുണ്ട്.
നമ്മൾ മസാല എല്ലാം ചേർത്ത് ഇനിയിപ്പോൾ ഇതൊന്ന് തിളയ്ക്കട്ടെ.
അപ്പം ഞാൻ അടച്ച് മൂടി വെക്കാം.
എന്നിട്ട് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളയ്ക്കുന്നവരെ അടച്ചു വെക്കാം.
അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്. അരി കഴുകി നല്ല അത് വാരി വെച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്.
നാല് ഗ്ലാസ് അരിക്ക് നമ്മൾ എട്ട് ഗ്ലാസ് വെള്ളമാണ് വെച്ചിരുന്നത്. നമ്മൾ ഉപ്പിടാൻ പോവുകയാണ്. ആവശ്യത്തിന് ഇപ്പം ഇതിന് ഉപ്പിടുക. ഇളക്കി കൊടുത്തിട്ട്
ഒട്ടിപ്പിടിക്കാതിരിക്കുക.
അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നാരങ്ങ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിതിനകത്തേക്ക് ശകലം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
നമുക്കിനിപ്പോൾ ഈ അരി ഒരു എൺപത് ശതമാനത്തോളം ഒന്ന് വേവിക്കണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതാകുമ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. അതുകൂടെ നോക്കാം. നമ്മുടെ ചിക്കൻ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അന്നേരം ഇതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്ന ചിക്കനും കൂടെ വറുത്തെടുക്കാം. ഇനിയിപ്പം ഇപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ലെവലിൽ വന്നു. ഇത് കണ്ടോ? ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പം ചിക്കൻ എല്ലാം വറുത്ത് മാറ്റി വെക്കാം. ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു. ഈ വറക്കട്ടെ. പൊരിച്ച കോഴി, നമ്മുടെ പൊരിച്ച കോഴി. ചിക്കൻ വറുത്ത് വെച്ച എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമുക്ക് അതിനുള്ള ഗ്രേവിയും കൂടെ റെഡിയാക്കാം. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് നമ്മൾ മാറ്റിയായിരുന്നു കേട്ടോ. അത്ര എണ്ണയുടെ ആവശ്യമില്ല.
നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുത്ത്
അത് നല്ലതായിട്ട് ചതച്ചെടുത്താണ്
നന്നായിട്ട് ചതച്ചെടുത്ത ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി അത് നമ്മൾ എണ്ണയ്ക്കകത്തോട്ടിട്ട് ഒന്ന് മൂപ്പിക്കാം. ചിക്കൻ്റെ ഗ്രേവിക്ക് നല്ല കളറ് കിട്ടുന്നത് ചിക്കൻ കോ വറുത്ത് കോരി വെച്ച് എണ്ണയ്ക്കകത്തിട്ട് നമ്മളിത് എല്ലാം കൂടെ വഴറ്റിയെടുത്ത് റെഡിയാക്കുമ്പോഴാണ് ഈ നല്ല കളറായിട്ടിരിക്കുന്നത്.
കളറ് കിട്ടുന്നത്.
ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം നമുക്ക്.
മഞ്ഞൾപ്പൊടി നമ്മളൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് മുളക് പൊടി. അപ്പം കുറച്ച് ചിക്കൻ മസാലയും കൂടെ നമ്മളിടുവാണ്.
ചിക്കൻ മസാല
കുറച്ച് കുരുമുളക് പൊടി.
ഒന്നര സ്പൂൺ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി ആ പച്ചപ്പ് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്കയും കൂടെ ചേർക്കുകയാണ് ഇതിനകത്തേക്ക്.
നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം ചിക്കനകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, റൈസിനകത്തും ഉണ്ട്.
ശകലം
നമുക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അടുത്ത നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോള നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്, ഒന്ന് പൊടിച്ച്.
ബാക്കി വറുത്ത് വെച്ചിരിക്കുന്ന സവോള നമുക്ക് biryani ദം ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ മേളിൽ വിതറാനായിട്ടുള്ളതാണ്, അതിന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ശകലം ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒത്തിരി വേണ്ട, ഒരു ലേശം മതി കേട്ടോ. കാരണം ചിക്കനകത്തും ഉണ്ട് റൈസിനകത്തും ഉണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തു.
അപ്പം നമുക്കിനി ചിക്കൻ എടുത്തിടുക, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി അതൊന്ന് എല്ലാം കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് എത്ര
കിലുക്കത്തിൽ പറയുന്ന നല്ല പൊരിച്ച കോഴീൻ്റെ മണം.
അപ്പം എല്ലാം റെഡിയായി. നമുക്കിതിനകത്തോട്ട് കുറച്ച് തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രേവി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് പുതിനയിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. പുതിനയില ചേർത്ത് കൊടുക്കാം. പുതിനയിലയും മല്ലിയിലയും കൂടെയാണേ.
അപ്പം നമ്മുടെ ചിക്കൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മൾ
നമുക്ക് ദമ്മ നമുക്കിനി ദമ്മ ചെയ്യാം. അപ്പം നമ്മുടെ ഈ ചെറിയൊരു ചെരുവത്തിലാണ് നമ്മൾ ദമ്മിടാൻ പോകുന്നത്. ഓക്കെ, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആദ്യം ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം നമുക്കതിനകത്തോട്ട്. ഒരു ലെയർ നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. വീണ്ടും നമ്മൾ അടുത്ത ലെയർ റൈസ് ഇട്ട് കൊടുക്കുവാണ്. അടുത്ത ലെയർ ചിക്കൻ ചേർക്കുവാണേ.
അടുത്ത ട്രിപ്പ് റൈസ്. ഇപ്പം നമുക്ക് സവോള ചേർത്ത് വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന സവോള നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പുതിനയിലയും മല്ലിയിലയും കൂടെ അതും ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിരുന്ന കശുവണ്ടി മുന്തിരിങ്ങ,
അപ്പോൾ നമ്മുടെ പൊരിച്ച കോഴി ബിരിയാണി ശരിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക്
പൈനാപ്പിളോ അനാറോ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിതൊന്നും ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിപ്പം ദം ചെയ്യാണ്ട് എടുത്ത് വെക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് ദം ചെയ്യാം. നല്ല നല്ലതുപോലെ ടൈറ്റായിട്ട് നമുക്കിത് കൊണ്ടുപോയി കനലിൻ്റെ മുകളിൽ വെക്കാം. കനലിൻ്റെ മേളിൽ വെച്ച് കൊടുക്കുക. പാത്രത്തിൻ്റെ മേളിലോട്ട് നമ്മൾ ഇച്ചിരി ഇതിൻ്റെ മേളിലോട്ട് വേണം കനൽ ഇട്ട് കൊടുക്കണം.
നമുക്ക് വെയിറ്റും കൂടെ വെക്കാം.
അപ്പം ദേ നമ്മുടെ Poricha kozhi biryani അടപ്പ് മാറ്റുവാണ്.